ചേട്ടാ, രാത്രിത്തേക്ക് എന്താ കഴിക്കാൻ വേണ്ടേ?
ഏ? രാത്രിക്ക് എനിക്ക് ചോറ് മതി.
ചോറാ?
എന്ത്?
ചോറിന് തീ കത്തിക്കണം, അടുപ്പത്ത് കലത്തിൽ വെള്ളം വെക്കണം, ആ വെള്ളം തിളച്ച് വരുമ്പോ അതിൽ അരി ഇടണം, അരി വെന്ത് വരണം, വെന്ത് കഴിഞ്ഞത് വാർക്കണം. എത്ര നേരം എടുക്കുന്ന് വെച്ചിട്ടാ?
എന്നൊരു പണി, ചപ്പാത്തി ആക്കുന്നു.
ചപ്പാത്തിയാ?
എന്ത്?
ചപ്പാത്തിക്ക് മാവ് കുഴക്കണ്ടേ? മാവ് കുഴച്ച് അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അത് കഴിഞ്ഞിട്ട് അത് ഉണ്ടയാക്കണം, എന്നിട്ട് അത് പരത്തണം. പരത്തി ചുട്ടെടുക്കുമ്പോഴത്തേക്ക് എത്ര നേരമാവും? ആ, എന്തെങ്കിലും ആവട്ടെ. എന്തെന്നാ കറിക്ക് വേണ്ടത്?
നീ ഒരു പണി, ഇച്ചിരി വെളിച്ചെണ്ണയും ഇച്ചിരി മുളക് പൊടിയും ഉപ്പും ചാലിച്ചിങ്ങ് തന്നാ മതി.
അത് മതിയാ? ഞാൻ ചിക്കൻ കറി വെക്കാന്ന് വിചാരിച്ചിരിക്കായിരുന്നു.
നിങ്ങൾക്ക് തലക്ക് വല്ല അസുഖമുണ്ടോ?